ഉള്ള ആശ്രയം. വേറെ എവിടുന്ന് ഒരു അഞ്ച് പൈസ ഇല്ല. ബാങ്കും വാടകയും ചെലവും ഒക്കെ കഴിയണ ഇതുകൊണ്ടാണ്. ഇവരിങ്ങനെ ചെയ്താൽ നമ്മളെന്താ ചെയ്യാ? എത്രയോ പൈസ നമുക്ക് കിട്ടാനുണ്ട്. ആ.
കോട്ടക്കുന്ന് ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ശുചീകരണ തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട് രണ്ടു മാസം. കുടുംബത്തിലെ പ്രധാന വരുമാന മാർഗമായ ഇതുകൂടി നിലച്ചതോടെ പലരുടെയും ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. ശമ്പളം ആവശ്യപ്പെട്ട് ചെല്ലുമ്പോൾ നൽകാൻ ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞാണ് ഇവരെ ഡി ടി പി സി മടക്കി അയക്കുന്നത്.
രണ്ട് മാസമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല.
എന്താ ഡി ടി പി സിക്കാർ എന്താ പറയുന്നത്?
ഡി ടി പി സിക്കാർ പറഞ്ഞത് ഞങ്ങൾക്ക്
ചെക്ക് വന്നിരുന്നു, ചെക്ക് മാറാൻ കൊടുത്തതാന്ന് പറഞ്ഞു ട്രഷറിയിൽ. ഇപ്പൊ പറയണത് അത് തിരിച്ചു പോയി എന്ന് പറയണത്.
തിരിച്ചു പോയി പറയുന്നുണ്ട്. പോയി.
ഇതിപ്പോ അവർക്ക് സ്ഥിരം ഒരു ഇതന്നെ ഇങ്ങനെ പറയല്. ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട് ഇങ്ങനെ ചെക്ക് മടങ്ങിപ്പോവല്. അതിന്റെ കാരണം ഇപ്പൊ എന്താന്ന് എനിക്കറിയില്ല. ഇവരിങ്ങനെ പറയാന്നല്ലാതെ.
ശുചീകരണ പ്രവൃത്തിക്കായി പത്തോളം തൊഴിലാളികളാണ് കോട്ടക്കുന്ന് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പണിയെടുക്കുന്നത്. ഇവർക്ക് പുറമെ തോട്ടം തൊഴിലാളികൾ, സെക്യൂരിറ്റി എന്നിവരും ഇവിടെയുണ്ട്. ഇവർക്കെല്ലാം കൃത്യമായി ശമ്പളം ലഭിക്കുമ്പോഴാണ് ശുചീകരണ തൊഴിലാളികളോട് മാത്രം അവഗണന.
ആണ് ഇതുമെന്ന് ഉള്ളു ഞങ്ങൾക്ക് വരുമാനമായിട്ടുള്ളത്. ബാങ്ക് ഇടപാടുകളും എല്ലാം ഇതുമെന്ന് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇത് ചിലവ് ഇതാക്കാൻ.
ഞാൻ ഒരു സൂക്കറാണ്. എനിക്ക് പിന്നെ ഇതിമെന്ന് പൈസ കിട്ടിയിട്ട് തന്നെ ശമ്പളത്തിൻ്റെ കിട്ടിയിട്ട് വേണം മരുന്ന് കാര്യങ്ങളൊക്കെ വാങ്ങാൻ, ഡോക്ടറെ കാണിക്കാനും ഒക്കെ.
തുക കൂട്ടിയെങ്കിലും പതിനേഴ് മാസമായി അതും ലഭിച്ചിട്ടില്ല. ശുചീകരണ തൊഴിലാളികളെല്ലാം തന്നെ ഈ വരുമാനത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ഡി ടി പി സി ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ ചെക്ക് മടങ്ങിപ്പോയെന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് തൊഴിലാളികൾ പറയുന്നു. നേരത്തെയും ഇതേ പ്രശ്നമുണ്ടായപ്പോൾ കളക്ടറെ കണ്ട് പരാതി നൽകിയതിനെ തുടർന്ന് കളക്ടർ ശമ്പളം നൽകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പഴയപടിയായി. ശമ്പളം ലഭിക്കാത്തതിനാൽ ഏറെ പ്രയാസത്തിലായ ഇവർ ഉടൻ ഇതിനൊരു പരിഹാരമുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ്. News bureau, Malappuram.